Mazha Thorum Munpeയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ എന്തായാലും നമ്മുടെ കൃഷ്ണമോളോടും അതുപോലെ തന്നെ അലീനോടൊന്നും മൈൻഡ് ചെയ്യാണ്ടാണ് രോഹിത് പോകുന്നത്. രോഹിത്തിനാണെങ്കിൽ നല്ല പേടിയുണ്ടായിരുന്നു. രോഹിത്തിൻ്റെ ടെൻഷൻ കണ്ടപ്പോൾ എന്തോ കള്ളത്തരണ്ടെന്ന് അലീനയ്ക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു. അങ്ങനെ അലീന ബാലചന്ദ്രനോട് പറയുന്നുണ്ട്, ഈ പോക്ക് അത്ര പന്തിയല്ലല്ലോ അച്ഛാ, ഇത് കോളേജിലേക്ക് എന്ന് തോന്നണില്ല. ആ ഹരി നമ്മുടെ രോഹിത്തിനെ ഏതെങ്കിലും വിധത്തിൽ ചതിയിൽപ്പെടുത്തുന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ഹോസ്പിറ്റലിലേക്ക് അവൾ പോയോ, അവൻ പോയോന്ന് എനിക്ക് അവൻ്റെ അമ്മനോട് ചെന്ന് ചോദിക്കാമല്ലോ എന്ന് പറയും. വരട്ടെ എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം ആ എന്നാൽ അച്ഛൻ അങ്ങനെ ചെയ്യ്, ഇത് ശ്രദ്ധിക്കണം എന്ന് പറയും. പിന്നീട് നമ്മുടെ രോഹിത് പാഞ്ഞു പോകണ്. അവൻ നമ്മുടെ ഹരിശങ്കർ കൊടുക്കുന്ന ലൊക്കേഷൻ നോക്കിയിട്ടാണ് ആ വീട്ടിലേക്ക് കയറി പോകുന്നത്. അവിടെ എത്തുന്നേക്കാൾ മുന്നേ തന്നെ നമ്മുടെ കൃഷ് ഈ പെൺകുട്ടി, അതായത് ശരണ്യ, വീട്ടുകാരെയും നാട്ടുകാരെയൊക്കെ കണ്ണുവെട്ടിച്ച് റബ്ബർ തോട്ടത്തിലൂടെ ചെന്ന് നമ്മുടെ ഹരിയുടെ കാറിൽ കയറുന്നുണ്ട്. അപ്പോൾ ഹരിയുടെ കാറിലാണെങ്കിൽ കുറേ ചോക്ലേറ്റും കോളയും അതുപോലെ തന്നെ വെള്ളവും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ. ഇതാർക്കായി ചോക്ലേറ്റ് എന്ന് ഈ പെൺകുട്ടി ചോദിക്കുമ്പോൾ, നമ്മൾ ചെല്ലണ എൻ്റെ അമ്മാവൻ്റെ വീടാണല്ലോ, അവിടെ ഒരുപാട് ഫ്രണ്ട്സൊക്കെ ഉണ്ട്, പിന്നെ രണ്ട് ചെറിയ കുട്ടികളുണ്ട്, അവർ സ്കൂളിൽ പോയിട്ടുണ്ടാവില്ലേ, സ്കൂളിൽ അവർ പോകും, പക്ഷേ അവർക്ക് കൊടുക്കാലോ അവർ വരുമ്പോൾ എന്ന് പറയും. ഇതാ ഇതൊക്കെ നടക്കുമോ, എന്നെ അവർക്ക് ഇഷ്ടപ്പെടുമോ എന്നൊക്കെ ചോദിക്കും. അപ്പം ഇഷ്ടപ്പെടും അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് കൊണ്ടുപോകുന്നത്. അങ്ങനെ ഒരുപാട് ദൂരം കാട്ടിലൂടെയൊക്കെ പോകുമ്പോൾ ഇതെന്ത് ഇങ്ങനത്തെ സ്ഥലം, ഇത് കണ്ടിട്ടില്ലല്ലോ ഹരിയേട്ടാന്ന് പറയുമ്പോൾ, എടി ഇതാണ് അവരുടെ വീട്, നീ പേടിക്കണ്ട, നിനക്ക് ഇത്ര പേടിയാണോ, എന്നെ നിനക്ക് പേടിയാണോ എന്നൊക്കെ ചോദിച്ചപ്പോൾ പേടിയൊന്നുമില്ല എന്ന് പറയും. എന്നാൽ മിണ്ടാണ്ടിരിക്കുമെന്ന് പറയും. അതിന് മുന്നേ തന്നെ വെള്ളമൊക്കെ എടുത്ത് നിർബന്ധമായിട്ട് കുറേശ്ശെ കുറേശ്ശെ കുടിപ്പിക്കുന്നുണ്ട് നമ്മുടെ ഹരിശങ്കർ ശരണ്യനെ കൊണ്ട്. ആ വെള്ളമൊക്കെ കുടിച്ച് കുറച്ചൊക്കെ കഴിയുമ്പോഴത്തേനും ഈ പെൺകുട്ടിക്ക് ഒരു തപ്പിപ്പഴൊക്കെ വരുന്നുണ്ട്. അതിന് മുന്നേ തന്നെ നമ്മുടെ ഹരി രോഹിത് ആണെങ്കിൽ ആ വീട്ടിലെത്തും. അപ്പോൾ അവിടെ ബാക്കി രണ്ട് പേരും ഉണ്ടാവും. അപ്പോൾ അവർ വെള്ളവും ബിരിയാണിയും സ്പ്രിൻറ്റും അതുപോലെ തന്നെ പൊറോട്ടയും ചിക്കനും അങ്ങനെയുള്ള സാധനങ്ങളും ബീറും മോളൊക്കെ ആയിട്ട് നമ്മുടെ രോഹിത്തിനെ കാത്തിരിക്കുകയായിരിക്കും. രോഹിത്താണെങ്കിൽ ഭയങ്കര ടെൻഷനും പേടിയും എല്ലാം കൂടെ ഒരു വെപ്രാളപ്പെട്ട് ഇങ്ങനെ വന്നേക്കണ്. അപ്പോൾ ആ സമയത്ത് അവരെന്ത് ചെയ്തു, ഒരു കുപ്പി ബീറെടുത്ത് കൊടുത്തിട്ട് പറയും, നീ കുടിക്ക്, നിൻ്റെ തൊണ്ട ഒന്ന് നനയട്ടെ എന്ന് പറയും. നമ്മുടെ ഹരി രോഹിത്താണെങ്കിൽ അത് ആക്രാന്തത്തോടെ കുടിക്കും. എന്നിട്ട് ഹരീനെ വിളിക്കും, നീ എവിടെ എത്തി, ഇതേ എത്താറായി, അഞ്ച് പത്ത് മിനിറ്റ് എന്ന് പറയും. അങ്ങനെ അവിടെ എത്തണ്. അവിടെ എത്തിക്കഴിയുമ്പോൾ അവരെല്ലാവരും കൂടി മാറി നിൽക്കും. ഹരിശങ്കറാണെങ്കിൽ ഈ പെൺകുട്ടിയെ കൊണ്ട് വീട്ടിലേക്ക് വരും. അപ്പോൾ അവിടെ ആണെങ്കിൽ ആളും മെനക്കൊന്നും ഇല്ലാത്ത രീതിയിലാണ് എല്ലാവരും ഉണ്ടെന്നൊക്കെ പറഞ്ഞല്ലോ, വിളിച്ചപ്പോൾ പറഞ്ഞല്ലോ അവർ റെഡി എല്ലാവരും ഉണ്ടെന്ന് നമ്മളെ കാത്തിരിക്കുന്നു പറഞ്ഞിട്ട് ഇവിടെ ആരെയും കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ അത് തന്നെയാണ് എൻ്റെയും സംശയം, ഈ നമ്മൾ അവർ ഫങ്ഷൻ മാറ്റിയാവോ എന്നൊക്കെ പറഞ്ഞ് എന്തായാലും നീ ഇവിടെ നിൽക്ക്, ഞാനൊന്ന് വിളിക്കട്ടെ എന്നൊക്കെ പറയും. അപ്പോഴത്തേനും അടുക്കളയിൽ നിന്ന് ഈ രണ്ട് പേരും കൂടെ വരും. രോഹിത് മാറി നിൽക്കായിരിക്കും, രോഹിത്തിന് ഭയങ്കര പേടീന്. എന്നിട്ട് പറയും, ആരാടാ ഇത്, നിൻ്റെ കാമുകിയാണോ അങ്ങനെയൊക്കെ ചോദിച്ച് ഭീഷണിപ്പെടുത്തും. അപ്പോൾ നമ്മുടെ ശരണ്യ പേടിച്ചിട്ട് ഹരിയേട്ടാ നമുക്ക് ഇവിടുന്ന് പോകാം എന്ന് പറയും.
അവരുടെ കയ്യിലാണെങ്കിൽ ക്യാമറയും മറ്റേ മൊബൈലും ഒക്കെ ഉണ്ട്. ശരണ്യരെ ഫോട്ടോ അനുവാദം ഇല്ലാണ്ട് എടുക്കണ്. അപ്പോൾ ഹരിശങ്കർ ശരണ്യരെ മുന്നിലേക്ക് കയറി നിന്നിട്ട് ഭയങ്കര അഭിനയം കാഴ്ചവെക്കും. ഇവളെ എന്റെ പെണ്ണാണ്, ഇവളെ ഫോട്ടോ എടുക്കാൻ ഞാൻ സമ്മതിക്കില്ല, ഞങ്ങൾ തമ്മിൽ സ്നേഹമാണ്, ഞങ്ങൾ വിവാഹം കഴിക്കാൻ പോകണവരെന്നൊക്കെ പറയുമ്പോൾ, ആ നിങ്ങൾ വിവാഹം കഴിച്ചോ കുഴപ്പമൊന്നുമില്ല, ഞാൻ ഞങ്ങളുടെ പറയുന്ന ഞങ്ങൾ പറയുന്ന പോലെയൊക്കെ ചെയ്യണം, ഞങ്ങൾ അല്ലെങ്കിൽ ഇവിടെ ഇതൊന്നും അനുവദിക്കില്ല, നിങ്ങളുടെ ഫോട്ടോസും വീഡിയോസും ഒക്കെ പുറത്ത് വിടുമെന്ന് പറയും. അപ്പോഴത്തേനും ശരണ്യ പേടിച്ച് കരയുന്നുണ്ട്. അപ്പോൾ ശരി ചേട്ടാ, ഞാൻ അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്യാം, ഞങ്ങൾ ഉപദ്രവിക്കരുതെന്ന് ഹരിശങ്കർ തൊഴുത് പറയും. അപ്പോൾ ഹരിശങ്കറിന്റെ അഭിനയം കണ്ട് അടുക്കളയിൽ നിന്ന് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഞെട്ടി തരിച്ച് നിൽക്കണ് രോഹിത്. അപ്പോൾ എന്ത് വേണമെങ്കിലും ചെയ്യാന്ന് പറയുമ്പോൾ എന്നാൽ നീ അവളോട് ചേർന്ന് നിൽക്ക്, എന്നിട്ട് കുറച്ച് ഫോട്ടോ എടുക്കട്ടെ എന്ന് പറയും. അങ്ങനെ ഹരിശങ്കർ നമ്മുടെ ശരണ്യനോട് ചേർന്ന് നിന്ന് പിന്നെ ചുണ്ടത്ത് ഉമ്മ വയ്ക്കുന്നതും കവളത്ത് ഉമ്മ വയ്ക്കുന്നതൊക്കെ ആയുള്ള ഫോട്ടോസൊക്കെ എടുപ്പിക്കുകയാണ്. അപ്പോൾ ശരണ്യക്കാണെങ്കിൽ ഭയങ്കര പേടിയും കരച്ചിലൊക്കെ വരുന്നുണ്ട്. അപ്പോഴത്തേനും ശരണ്യരെ ഒരു പകുതി വീതം ബോധമൊക്കെ പോകാറായിട്ടുണ്ടായിരുന്നു. കാരണം മയക്കുമരുന്ന് അത്യാവശ്യം ഉള്ളിൽ ചെന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് നിർബന്ധിച്ച് കോളയും കൂടെ അവർ കുടിപ്പിക്കും. പിന്നെ ബലമായിട്ട് മുറിയിൽ കൊണ്ട് കിടത്തി കഴിഞ്ഞിട്ട് ഹരിശങ്കറിനെ കൊണ്ട് പീഡിപ്പി ഹരിശങ്കറിനോട് പീഡിപ്പിക്കുക, അതായത് ഈ പെൺകുട്ടിയുടെ മാനം കളയാൻ പറയുന്നു. അങ്ങനെ പകുതി അബോധാവസ്ഥയിൽ കിടക്കുകയാണ് ഈ പെൺകുട്ടീനെ ഈ ഹരിശങ്കർ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഹരിശങ്കർ മാത്രമല്ല, ഹരിശങ്കറിന്റെ രണ്ട് കൂട്ടുകാരും കൂടി നശിപ്പിക്കും. ഈ കാഴ്ചയൊക്കെ ഇങ്ങനെ ഗ്ലാസിന്റെ ഇടയിൽ കൂടെ കണ്ട രോഹിത് ആകെ തല കറങ്ങണ്, പേടിച്ച്. എല്ലാ രണ്ട് മൂന്നാണുങ്ങൾ കൂടി ഒരു പെൺകുട്ടിയെ പിച്ച് ചീന്തണ കണ്ടതോടുകൂടി നമ്മുടെ ഹരിശങ്കർ പാവ അല്ല സോറി രോഹിത് പാവമാണല്ലോ മനസ്സുകൊണ്ട് ഇറങ്ങി ഓടണ് ചെയ്യണത് ആ വീട്ടിൽ നിന്ന്. ഓടി ഓടി വീട്ടിലേക്ക് എത്തണ്. വീട്ടിലേക്ക് എത്തുമ്പോൾ ഹരിശങ്കറിനെ കാ നമ്മുടെ രോഹിത്തിനെ കാണുമ്പോൾ അലീന ചായ എടുക്കാൻ വേണ്ടി കിച്ചണിലേക്ക് പോകും. എന്നിട്ട് പുറത്തേക്ക് വരാണ്ട് കണ്ടപ്പോൾ ആ കൃഷ്ണമോളെ പറഞ്ഞയക്കും. അങ്ങനെ കൃഷ്ണമോൾ വന്നിട്ട് പറയും, ചേച്ചി ചേട്ടൻ കെടുക്കണ്, രോഹിയാണ് ഇപ്പോൾ ചായ വേണ്ടാന്ന് പറഞ്ഞു എന്ന് പറയും. അപ്പോൾ എന്തോ പന്തികേടുണ്ടല്ലോ മോളെ, എന്തോ പ്രശ്നമുണ്ടല്ലോ, എന്തോ പേടിച്ച പോലെ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അവർക്ക് ആർക്കും ഒന്നും മനസ്സിലാവില്ല, എന്താ സംഭവം എന്നൊന്നും അറിയില്ല. ഇതിന് മുന്നേ തന്നെ ശരണ്യനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം ബോധമൊക്കെ പോയി രണ്ട് മൂന്ന് പേര് പിച്ചി ചീന്തി ആ പെൺകുട്ടി ആകെ അബോധാവസ്ഥയിലായിട്ട് I C യുവിൽ ആക്കിയേക്കാണ്. അപ്പോഴത്തേനും കേസും കൂട്ടവും കാര്യങ്ങളൊക്കെ ആവും. ഹരിശങ്കറിനെ വിളിക്കാൻ പേടിച്ചിട്ട് രോഹിത് മുറിയിൽ തന്നെ പതുങ്ങി കൂടി ഇരിക്കണ്. ആ സമയത്ത് ബാലചന്ദ്രനും അലീനൊക്കെ വീട്ടിലുണ്ടാവും. ആ ആ നേരത്തായിരിക്കും പോലീസുകാർ വരുന്നത്. പോലീസുകാർ വരുമ്പോൾ എന്താ അവിടെയൊക്കെ, എന്താ എന്തിനാ ഇങ്ങോട്ട് പോലീസുകാർ വന്നതെന്ന് ചോദിക്കും. വിളിക്കടാ നിന്റെ മോളെ മോനെ, അവൻ എവിടെയെന്ന് ചോദിക്കും. രോഹിത് എന്ന് പറയും. ഇവിടെ ഉണ്ട് എന്ന് പറയും. കൃഷ്ണമോളോട് രോഹിത്തിനെ വിളിച്ചോണ്ട് വരാൻ പറയും. അങ്ങനെ കൃഷ്ണമോൾ ചെന്ന് രോഹിത്തിനെ രോഹിതേട്ടാ പോലീസുകാർ വന്നേക്കണ്, രോഹിതേട്ടനെ വിളിക്കണ്, രോഹിയേട്ടനെ വിളിക്കണെന്ന് പറയും. രോഹിത് നേരെ അടുക്കളയിൽ കൂടെ ഗേറ്റ് മതിൽ ചാടി പുറത്തേക്ക് ഓടാൻ നോക്കണ്. അപ്പോഴത്തേനും പോലീസുകാർ വന്ന് രോഹിത്തിനെ പിടിച്ച് അഞ്ചാറടിയൊക്കെ അടിച്ച് വരാന്തയിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇതൊന്നും എന്താ സംഭവിച്ചതെന്നൊന്നും അറിയാണ്ട് ബാലചന്ദ്രൻ എന്താ എന്താ എൻ്റെ മോൻ ചെയ്ത തെറ്റ്, എന്തിനാ അവനിങ്ങനെ ഉപദ്രവിക്കണേ എന്നൊക്കെ ചോദിക്കണേ. അപ്പോൾ പറയുന്നു, എടോ എന്തിനാടോ ഇങ്ങനത്തെ മോന് ജന്മം കൊടുത്തത്, ഇവൻ എന്താ ചെയ്തത് നിങ്ങൾക്കറിയോ? ഇവനെ ഇവനും ഇവൻ്റെ കൂട്ടുകാരും കൂടി ചേർന്നിട്ടേ ഒരു പ്രായപൂർത്തിയാവാത്ത, അതായത് പ്ലസ് ടുവിന് പഠിക്കുന്ന ഒരു പെൺകുട്ടിയെ മാനക മാനഭംഗപ്പെടുത്തി ഇപ്പോൾ ഹോസ്പിറ്റലിലാണ് ആ പെൺകുട്ടി. കേസ് തന്നിട്ടുണ്ട് അവരുടെ രക്ഷിതാക്കൾ. തൻ്റെ മോനും അതിലുണ്ടോ എന്ന് പറയും. അപ്പോൾ രോഹിത് അങ്ങനെ ഇല്ല എന്ന് പറഞ്ഞെങ്കിലും കൂടി അവരത് കേൾക്കാൻ നിന്നില്ല. രോഹിത്തിനെ പിടിച്ച് വലിച്ചു കൊണ്ടുപോകും. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല അച്ഛാ, എല്ലാം ഹരി എന്നൊക്കെ വിളിച്ച് പറഞ്ഞെങ്കിലും ആരും ഒന്നും കേൾക്കാൻ കൂട്ടാക്കിയില്ല, ആരും കേട്ടിട്ടും കാര്യമില്ല. അങ്ങനെ പോലീസുകാർ രോഹിത്തിനെ കൊണ്ടുപോയി. ബാലചന്ദ്രന് നെഞ്ചുവേദന പെട്ടെന്ന് വരും. അങ്ങനെ ബാലചന്ദ്രനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുന്നു. രണ്ടാമതും അറ്റാക്ക് വരുന്നു. അപ്പോൾ അലീനയ്ക്ക് എന്ത് ചെയ്യുമെന്ന് അറിയില്ല. അത് എന്തായാലും കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ ബാലചന്ദ്രൻ്റെ ജീവൻ രക്ഷിക്കാൻ ഇത്തവണയും അലീന കഷ്ടപ്പെട്ട് അങ്ങനെ ഹോസ്പിറ്റലിലാക്കണ്. ബാലചന്ദ്രൻ ഒരു വശത്ത് കിടക്കണ്, വൈജയന്തി മറ്റൊരു വശത്തും. എന്ത് ചെയ്യുന്നറിയാതെ അലീനയും കൃഷ്ണമോളും ആകെ തരിച്ചു നിന്ന്. ബബിത ആണെങ്കിൽ ഇതൊന്നും തനിക്കൊന്നും സംഭവിക്കാത്ത പോലെ ഇനി ബബിതര കയ്യിലിരിപ്പ്. അങ്ങനെ ബാലചന്ദ്രൻ്റെ അടുത്ത് ഗോവർദ്ധനൻ വീണ്ടും വരണ്. വീട്ടിലെ കാര്യങ്ങളൊക്കെ അലീന തന്നെ നോക്കണ്. അതിനിടയ്ക്ക് എന്താ സംഭവിച്ചതെന്ന് രോഹിത്തിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി അലീന പഠിച്ച പണി പതിനെട്ട് നോക്കുന്നുണ്ട്. അങ്ങനെ അലീന പോലീസ് സ്റ്റേഷനിലേക്ക് പോകും. അലീന പോലീസ് സ്റ്റേഷനിലേക്ക് പോകുമ്പോൾ കൂടെ ഉള്ളവർ, അതായത് രോ ഹരിശങ്കറും ഹരിശങ്കറിൻ്റെ കൂട്ടുകാരന്മാരൊക്കെ വലിയ വലിയ മുതലാളിമാരുടെ ബിസിനസ് മാൻമാരോടൊക്കെ മക്കളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് പോലും അവരെ രക്ഷിക്കാൻ പറ്റണില്ല. എന്നാലും അലീന രണ്ടും കൽപ്പിച്ച് അങ്ങോട്ട് ചെല്ലും രോഹിത്തിനെ കാണാൻ. എന്നിട്ട് രോഹിത്തിനോട് ചോദിക്കുന്നു, സത്യം നീ പറഞ്ഞാൽ നിന്നെ ഞാൻ എങ്ങനെയെങ്കിലും രക്ഷിക്കാൻ നോക്കാം, നീ സത്യം പറ, നീ തെറ്റ് ചെയ്തിട്ടുണ്ടോ, നീ ആ പെൺകുട്ടിയെ നശിപ്പിച്ചോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല. അപ്പോൾ എന്തായാലും വേറൊരു രക്ഷയില്ല, അലീനയുടെ മുന്നിൽ തോറ്റ് മുൻ മുട്ടുമടക്കാതെ വേറൊരു രക്ഷയില്ല. ഇല്ല അലീന, ഞാനൊന്നും ചെയ്തിട്ടില്ല, അവരാണ് അതൊക്കെ ചെയ്തത്. ഞാൻ ഇറങ്ങി ഓടി അത് കണ്ടപ്പോഴത്തേനും എനിക്കത് കാണാൻ പോലും നിൽക്കാനുള്ള ശേഷി ഉണ്ടായിരുന്നില്ല. ഞാൻ സത്യം അവൻ അങ്ങോട്ട് പോയിരുന്നുള്ളത് സത്യമാണ്, പക്ഷെ ഞാൻ ഇതിലത്തെ തെറ്റ് ചെയ്തിട്ടില്ല എന്നും പറയുന്നു. അപ്പോൾ രോഹിത് അത് ഇല്ല എന്നുള്ള കാര്യം അലീനയ്ക്ക് മനസ്സിലായി. ഹരി ഹരിശങ്കറിന് ഇതിൻ്റെ പിന്നിലെന്നുള്ള കാര്യം, ഹരിശങ്കർ രോഹിതിനെ കുടിക്കുകയാണെന്ന് മനസ്സിലായി. അപ്പോൾ പോലീസുകാർ വന്നിട്ട് അലീനയോട് പറയും, നീ നീ എന്തിനാ ഇങ്ങോട്ട് വന്നതെന്ന് ചോദിക്കും. രോഹിത് ഒരു തെറ്റും ചെയ്യില്ല സാറേ, എനിക്കറിയാം രോഹിത്, നീ ആ വീട്ടിലാരും നോക്കുമ്പോൾ ഞാൻ വീട്ടിലെ ജോലിക്കാരി എന്ന് പറയും. ജോലിക്കാരി ഇവ ഇവനെ കാണാൻ വന്നേക്കണോ, ഇതിനെ അതിനേക്കാളും വലിയ മുതലാളിമാരുടെ മക്കളാണ് ഈ ലോക്കപ്പിൽ കിടക്കുന്നത്, അവർക്ക് അവരെ കാണാൻ പറ്റിയിട്ടില്ല, മാറിക്കടി എന്ന് പറഞ്ഞ അലീനനെ ഭീഷണിപ്പെടുത്തും. ഈ ഹരിശങ്കർ എന്ന് പറഞ്ഞവൻ ഇങ്ങനത്തെ പെൺപിള്ളേരെ മയക്കുമരുന്ന് കൊടുത്ത് പീഡിപ്പിക്കുന്ന ഒരു വ്യക്തിനെ ഇതിന് മുന്നേ ഇവൻ എന്നെ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ എന്നിട്ട് എന്താ നീ പരാതിപ്പെടാഞ്ഞെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് പരാതി ഇല്ലായിരുന്നു സാറേ എന്ന് പറയും. എന്നാൽ നീ പരാതിപ്പെട്ടിട്ട് ഇവൻ്റെ പേരിലുള്ള പരാതി പരാതിപ്പെട്ടിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് അലീനനെ അവിടെ പിടിച്ചിരുത്താണ്. അപ്പം അലീനയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്നാലും അലീന അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. അലീന അവിടെ നിന്ന് ഇറങ്ങി പിന്നീട് രോഹിത്തിനെ രക്ഷിക്കാനുള്ള നെട്ടോട്ടമൊക്കെയാണ്. അതെന്തായാലും അടുത്ത ഭാഗത്ത് പറയാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.